ഇരട്ടയാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും വൈകുന്നേരങ്ങളിൽ ബൈക്കിൽ പായുന്ന യുവാക്കൾ നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും മൂന്നും നാലും പേർ ഒരുമിച്ചും ഇരുചക്ര വാഹനത്തിൽ ചീറിപ്പായുന്നത് അപായ ഭീഷണി ഉയർത്തുന്നതോടൊപ്പം പ്രദേശവാസികളുമായി യുവാക്കൾ വാക്കുതർക്കത്തിലേർപ്പെടുന്നതായും പരാതിയുണ്ട്. ഇത്തരത്തിലെത്തുന്ന യുവാക്കളിൽ ലഹരി ഉപയോഗവും ഉള്ളതായി ആരോപണം ഉയർന്നു. ഇരട്ടയാർ ടൗണിലും സമീപത്തെ ഇടവഴികളിലും ക്യാച്ച്മെന്റ് ഏരിയയിലും തമ്പടിക്കുവാൻ മറ്റിടങ്ങളിൽ നിന്നും കൂട്ടമായി ബൈക്കുകളിൽ ചീറിപ്പാഞ്ഞെത്തുന്ന യുവാക്കളുടെ പ്രവർത്തനങ്ങളിൽ ആശങ്കാകുലരാണ് നാട്ടുകാർ. വൈകുന്നേരങ്ങളിലും രാത്രി സമയത്തും ഇരുചക്രവാഹനങ്ങളിൽ എത്തുന്ന യുവാക്കളിൽ മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗവും ഉണ്ടെന്നും പ്രദേശവാസികളായ കുട്ടികളെ കൂടി ഇവരുടെ വലയിലാക്കുവാനുള്ള സാഹചര്യമാണുള്ളതെന്നും ആരോപണമുണ്ട്. മാസങ്ങൾക്കുള്ളിലാണ് നത്തുകലിൽ അമിത വേഗതയെ തുടർന്ന് വാഹനാപകടമുണ്ടാകുകയും സംഭവത്തിൽ ഇടപെട്ട നാട്ടുകാരെ ഭീഷണിപ്പെടുത്തി യുവാക്കൾ ജംഗ്ഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത്. ഇന്നലെ വൈകിട്ടും ഇത്തരത്തിൽ അമിത വേഗതയിൽ ബൈക്കിലെത്തിയവർ ഇരട്ടയാറിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിച്ച സംഭവം കൂടിയായതോടെ നാട്ടുകാരിൽ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്.
മേഖലയിൽ കഴിഞ്ഞ കുറേ കാലമായി പുറത്തുനിന്ന് വരുന്ന കുട്ടികൾ വളരെ പ്രകോപനപരമായ രീതിയിൽ ഇവിടുത്തെ ആളുകളോട് പെരുമാറുകയും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി തവണ ഞങ്ങൾ പോലീസിൽ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയും പോലീസുകാരെ വന്ന് കൈ കാണിച്ചപ്പോൾ പോലീസിനെ തള്ളി താഴെ ഇട്ടിട്ട് വണ്ടി ഓടിച്ചു പോകുന്ന ഒരു ഘട്ടമുണ്ടായി. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പോലീസിൻ്റെ അതീവ ജാഗ്രത വേണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അടുത്ത ദിവസം ഇവിടെ ഒരു കയമുണ്ട്. ആ കയത്തിൻ്റെ ഭാഗത്തേക്ക് ഗൗരിപ്പാറ വഴി താഴേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ബൈക്കിലാണ് കുട്ടികളെത്തിയത്. ഞാൻ അന്നേരം ആ സമയത്തുണ്ടായിരുന്നു. നിങ്ങൾ എവിടെ പോവാ എന്ന് ചോദിച്ചപ്പോൾ അവർ ഈ വെള്ളത്തിലിറങ്ങാൻ വന്നതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല, അവിടെ തമ്പടിച്ച് ഈ പ്രദേശത്തുള്ള കുട്ടികളെ കൂടി വഴിതെറ്റിക്കുന്ന തരത്തിലേക്കാണ് ഈ ഇത്തരം ആളുകളുടെ പ്രവർത്തനങ്ങൾ. അതീവ ജാഗ്രത ഉണ്ടായില്ലെങ്കിൽ വരും നാളുകളിൽ വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് ഈ നാട് തന്നെ മാറേണ്ടതായിട്ട് വരും.
പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുൾപ്പെടെ മൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇത്തരത്തിൽ ബൈക്കിൽ അഭ്യാസ പ്രകടനം നടത്തുന്നവരിലധികവും പ്രായപൂർത്തിയാകാത്തവരാണ്. ഇരട്ടയാർ മേഖലയിലെ ക്യാച്ച്മെന്റ് ഏരിയ വൈകുന്നേരങ്ങളിൽ ഇവരുടെ വിഹാര കേന്ദ്രമാണ്. പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും ജനങ്ങളുടെ സ്വൈര്യജീവിതം തകർക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.